സോ നിങ്ങൾ UKയിൽ Recent എത്തിയിട്ടുള്ളവരോ അല്ലെങ്കിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരോ ആണ്, നിങ്ങൾ ഏതൊരു വിസ കാറ്റഗറിയിൽ എത്തിയിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് 5 തിങ്സ് ആണ് ഇന്നത്തെ ഈ ഒരു ക്വിക്ക് വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ 5 കാര്യങ്ങളുടെ ഫസ്റ്റ് ബേസിക് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കോമഡേഷൻ്റെ കാര്യമാണ്. രണ്ടാമത് പറയുന്നത് നിങ്ങളുടെ ഹെൽത്ത് ആണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫുഡിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. നാലാമത് നിങ്ങളുടെ ട്രാവലിൻ്റെ കാര്യങ്ങളും, പിന്നെ അഞ്ചാമത് വരുന്നത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ്റെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ 5 കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള ഈസി ആയിട്ടുള്ള വേസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കോമഡേഷൻ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് സ്റ്റുഡൻസ് ആയിട്ടാണ് റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ മൊബൈൽ അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് Amber Student എന്ന് പറയുന്നത്. അപ്പോൾ Amber Student നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് കോളേജസാണ് സെലക്ട് ചെയ്തത് അതിൻ്റെ നിയർ ബൈ ആയിട്ടുള്ള നിങ്ങൾക്ക് പ്രൈം ലൊക്കേഷൻസിൽ അല്ലെങ്കിൽ സിറ്റി ഏരിയാസിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലാറ്റ്സോ സ്റ്റുഡിയോസോ ഒക്കെ കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ Amber Student എന്ന് പറയുന്നത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ Amber സ്റ്റുഡൻറ്റിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓരോ ലൊക്കേഷൻസ്, അക്കോമഡേഷൻ ഈസി ആയിട്ടുള്ള ലൊക്കേഷൻസ് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റ് ആപ്പുകളാണ് റൈറ്റ് മൂവ് എന്ന് പറയുന്നത്, സൂപ്ല എന്ന് പറയുന്നത്, ഗം ട്രീ, പിന്നെ ഫേസ്ബുക്കിൽ തന്നെ നമ്മുടെ മാർക്കറ്റ് പ്ലേസ്, അങ്ങനെ ഒരുപാട് റീസെൻറ്റ് ആപ്ലിക്കേഷൻസ് ഉണ്ട് ഇതേപോലെ നമുക്ക് അക്കോമഡേഷൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളൊന്ന് റിസർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവൻ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഈ ആപ്പുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നാട്ടിലിരുന്നുകൊണ്ട് തന്നെ പ്ലേസസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. അത് പെർ വീക്ക്ലി ആണെങ്കിലും മന്ത്ലി ആണെങ്കിലും എത്ര രൂപയാണ് പേയ്മെൻറ്റ് വരിക. മിക്കതും ഏജൻസി റിലേറ്റഡ് ആയിരിക്കും. ചിലത് ഈ ഗം ട്രീയിലൊക്കെ നമുക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസിലൊക്കെ കിട്ടുന്നത് ലാൻഡ് ലോഡ്സ് മുഖാന്തരമായിരിക്കും. പിന്നെ ഓൾറെഡി നിങ്ങൾ UKയിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മലയാളി കമ്മ്യൂണിറ്റീസൊക്കെ കാണും, പലയിടത്തും WhatsApp ഗ്രൂപ്പുകളൊക്കെ കാണും. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ ഒരുപാട് അക്കോമഡേഷൻസിൻ്റെ കാര്യങ്ങൾ, റെൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് തിങ് ആണ് നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റാണ് ഹെൽത്ത് എന്ന് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട പ്രൈമറി തിങ് ആണ് നിങ്ങളുടെ GP registration. Okay, അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ നിയർ ബൈ റേഡിയസിൽ ഒരു 0.5 അല്ലെങ്കിൽ ഒരു 1 മൈൽ റേഡിയസിനുള്ളിൽ തന്നെ ഏരിയയിൽ നിങ്ങളുടെ GP practice ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ എന്താ നിങ്ങൾക്ക് ഡോക്ടറിനെ പോയി ഡയറക്റ്റ് കണ്ടിട്ടുള്ള പ്രൈമറി കെയർ എന്ന് പറയുന്നത് ഇവിടെ GP practice ആണ്, അല്ലെങ്കിൽ GP surgery എന്ന് പറയും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള ലൊക്കാലിറ്റിയിൽ പോയി എന്ത് ചെയ്യുക, നിങ്ങൾ ചെക്ക് ചെയ്യുക. അവിടെ അവർക്ക് രജിസ്ട്രേഷൻസ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ആപ്ലിക്കേഷൻസ് നിങ്ങളുടെ നിന്ന് സ്വീകരിക്കും. നിങ്ങൾക്ക് അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് NHS number കിട്ടുകയും എന്തെങ്കിലും നമുക്ക് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാനും പറ്റുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ എമർജൻസി ട്രീറ്റ്മെൻറ്റ് മാത്രമായിരിക്കും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേരും ഡിലേ ആക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇപ്പോഴും എന്നെ ലൈക്ക് നമ്മൾ എന്താ GP registration ഞങ്ങൾ ചെയ്തിട്ടില്ല, വന്നിട്ട് ഏകദേശം 6 മാസത്തോളമായി. കാര്യം അസുഖമൊന്നുമില്ല, അതുകൊണ്ടാണ് അങ്ങനെയല്ല. ഓക്കെ, നിങ്ങൾക്കറിയാം നമുക്ക് ഒരു എമർജൻസി അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വരുന്നത് നമുക്ക് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ പോയി പ്രൈമറി ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ GP registration. കാര്യം നിങ്ങൾക്ക് പിന്നീട് ഒരു മെഡിസിൻ ഫാർമസിയിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോലും, പ്രിസ്ക്രിപ്ഷൻ കിട്ടുകയാണെങ്കിൽ തന്നെയും എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഈ ഒരു GP registration ഉണ്ടായിരിക്കണം എന്നുള്ളത് നമ്മുടെ പ്രൈമറി കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പോകുന്ന GP രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് എന്താ അവിടെ ആപ്ലിക്കേഷൻസ് ഫിൽ ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള പോസ്റ്റ് കോഡിനടുത്തുള്ള ഏതാണ് GP സർജറി എന്നുള്ള കാര്യം നോക്കുക, അവിടെ പോയി രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ റിവ്യൂസ് വായിച്ച് നോക്കുക, കാര്യം പല GP പ്രാക്ടീസുകളും പല രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉള്ളത്. അപ്പോൾ റിവ്യൂസ് നന്നായിട്ട് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, GP practice select ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് NHS number കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, NHSലേക്കുള്ള ഹെൽത്ത് കെയറിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനും പറ്റും എന്തായാലും. ഓക്കെ, ഇനി വരുന്ന മെയിൻ കാര്യമാണ് നിങ്ങളുടെ മൂന്നാമത്തെ കാര്യം, ഫുഡിൻ്റെ കാര്യം. ഇപ്പോൾ ഫുഡിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാര്യം വന്നു കഴിഞ്ഞാൽ കുക്കിംഗ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഏറ്റവും ചീപ്പായിട്ട് നിങ്ങൾക്ക് ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ വെജിറ്റബിൾസോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പോകാൻ പറ്റുന്ന സൂപ്പർ മാർക്കറ്റ്സാണ് ആൽഡി, പിന്നെ അസ്റ്റയിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ലിഡിൽ വരുന്നുണ്ട്. ലൈക്ക് കമ്പയർഡ് ടു വലിയ വലിയ മാർക്കറ്റ്സ് ആയിട്ടുള്ള ടെസ്കോ ആവട്ടെ അല്ലെങ്കിൽ മോറിസൺസ് ആവട്ടെ, അതൊക്കെ ഇത്തിരി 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 ടെസ്കോയിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ മോറിസൺസിലൊക്കെ ഭയങ്കര പേയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബേസിക്കലി നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ, പോക്കറ്റ് മണിയിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ആൽഡി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അസ്ഡേയിൽ എന്നുള്ളൊരു ഉപയോഗം, നിങ്ങളിപ്പോൾ NHSലാണ് നിങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ ലൈറ്റ് കാർഡ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ NHSൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ ലൈറ്റ് കാർഡിന് നിങ്ങൾ എലിജിബിൾ ആണ്. നിങ്ങൾ ഓൺലൈനിൽ കൂടെ കയറിയിട്ട് ബ്ലൂ ലൈറ്റ് ഡിസ്കൗണ്ട് കാർഡ് search ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അസ്റ്റയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മിക്കപ്പോഴും 10% 20% ഒക്കെ ഡിസ്കൗണ്ട് കിട്ടും നിങ്ങൾ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ ഒരുപാട് ഓഫേഴ്സ് ബ്ലൂ ലൈറ്റിൻ്റെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ അവരുടെ ആപ്പിനകത്ത് കാണിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് കിട്ടും. ഇപ്പം ജിമ്മിലാണെങ്കിലും ശരി, ഫുഡ് പർച്ചേസ് ആണെങ്കിലും ശരി, ട്രാവലിനാണെങ്കിലും ശരി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് കിട്ടും. ഇലക്ട്രോണിക് ഐറ്റംസ് മേടിക്കാനാണെങ്കിലും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കിട്ടും നിങ്ങൾ NHSൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കേട്ടോ. അപ്പം ഈ ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഷോപ്പിംഗ് മാർക്കറ്റ്സ് എന്ന് പറയുന്ന മെയിൻ തിങ് നിങ്ങൾക്ക് ആദ്യമേ ബേസിക്കലി പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് എന്താ ആൽഡി എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ളതും പോകാം കേട്ടോ, അല്ലാന്നല്ല ഞാൻ പറയണേ. പക്ഷേ ഒരു ടെസ്കോയിലാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ ക്ലബ് കാർഡ് ഉണ്ട്. ക്ലബ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. റേറ്റിൽ വലിയ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കാം. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഡെലിവറിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് യൂബറിൻ്റെ. ഓക്കെ, യൂബറിൻ്റെ ആപ്പ്. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഈറ്റ് ഉണ്ട്, അതുപോലെ ഡെലിവറി ഉണ്ട്. ഓക്കെ, ഇതെല്ലാം തന്നെ നിൽക്കും. പിന്നെ ഒരുപാട് നിയർ ബൈ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സിന് അവരുടെ തന്നെ സ്വന്തമായിട്ടുള്ള ആപ്സ് കാണും കേട്ടോ. ഈ ഡൊമിനോസിനൊക്കെ ഒരുപാട് 50% ഓഫും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾ ബേസിക്കായിട്ട് എത്തിക്കഴിഞ്ഞൊരു 6 മാസത്തിനുള്ളിൽ നിങ്ങളൊന്ന് സർവൈവ് ചെയ്ത് കാര്യങ്ങളൊക്കെ പോകണമല്ലോ, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയണത്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പറയാൻ വിട്ടുപോയൊരു ആപ്പാണ് ടു ഗുഡ് ടു ഗോ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട് കേട്ടോ. ടു ഗുഡ് ടു ഗോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്തുള്ള ഒരു ഉപയോഗം എന്ന് വെച്ചാൽ പല എന്താ നമ്മുടെ ഷോപ്പിംഗ് മോൾസിലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്സിലും അല്ലെങ്കിൽ കഫേസിലൊക്കെ, കഫറ്റീരിയയിലൊക്കെ തന്നെ അവർ ഈവനിങ് ടൈമിലാകുമ്പോഴത്തേനും അവർക്ക് പോകാത്ത ഐറ്റംസ്, ഓക്കെ, അതായത് പിന്നെ അന്നത്തെ ദിവസത്തേക്ക് വെച്ചിട്ടുള്ള ബേക്കറി ഐറ്റംസ് പോലത്തെ ഐറ്റംസ് ആണെങ്കിലും ശരി, വെജിറ്റബിൾസ് ആണെങ്കിലും ശരി, അവർ ഈവൻ കോസ്റ്റയിലാണെങ്കിലും സ്റ്റാർബക്സിലാണെങ്കിലും കോഫീസ് അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡോണറ്റ്സ് ആവട്ടെ, അങ്ങനത്തെ എന്ത് സാധനങ്ങളാണെങ്കിലും ബർഗേഴ്സൊക്കെ ആണെങ്കിലും ഈ ടു ഗുഡ് ടു ഗോ ആപ്പിലിടും. അപ്പോൾ അവർ പറയും ഇന്നൊരു ടൈമിൽ രാത്രി വൈകുന്നേരം 8 മണി തൊട്ട് 9 മണി വരെ നിങ്ങൾ വരികയാണെങ്കിൽ ഈ 10 പൗണ്ടിൻ്റെ സാധനത്തിന് 2 പൗണ്ടേ ഉള്ളൂ. അങ്ങനെയുള്ള നല്ല അടിപൊളി ഫ്ലാഷിംഗ് ഡീൽസ് അതിനകത്ത് ഇടാറുണ്ട് ടു ഗുഡ് ടു ഗോയിൽ. അപ്പോൾ അതവർ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നതിന് പകരം അവരിങ്ങനെ ഒരു ഓപ്ഷൻസ് ഇടും. ഒരുപാട് പേര് കളക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സെയിൻസ്ബറിയിൽ നിങ്ങൾ ചിലപ്പോൾ മിക്കവാറുമുള്ള സെയിൻസ്ബറി ഷോപ്പിലൊക്കെ 9 മണിക്ക് ശേഷം പോവുകയാണെങ്കിൽ അതിൽ ഹാഫ് പ്രൈസിലോ അതിൽ നിന്നും താഴെയായിട്ട് അവർ അവരുടെ സാധനങ്ങൾ അവർ പ്രൈസ് കുറച്ചിടാറുണ്ട് മിക്ക സ്ഥലങ്ങളിലും, മിക്ക സെയിൻസ്ബറി. എല്ലായിടത്തും കാണുമെന്ന് നിർബന്ധമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ടു ഗുഡ് ടു ഗോ എന്ന് പറയുന്ന ആപ്പ് നിങ്ങൾ ഇനിഷ്യലി വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്.
കാര്യം ലൈക്ക് നിങ്ങളിപ്പോൾ പുറത്തുണ്ടെന്ന് വെച്ചാൽ നിയർ ബൈ ഒരു സ്റ്റാർബക്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിൻ്റെ അടുത്തോ കോസ്റ്റ കോഫിയിൽ അങ്ങനെ ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ നിങ്ങളിത് നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും നോർമലി ആവുന്ന ഒരു 4 പൗണ്ടിൻ്റെ കോസ്റ്റ കോഫി ആ സമയത്ത് 1 പൗണ്ടേ കാണത്തുള്ളൂ ചിലപ്പോൾ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എമൗണ്ട് അതിനകത്ത് ലാഭിക്കാൻ പറ്റും ഇനിഷ്യലി നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ. അത് ഭയങ്കര ഹെൽപ്പായിരിക്കും നിങ്ങൾക്ക് എന്തായാലും. ഓക്കെ, ഇനി നാലാമത്തെ കാര്യമാണ് നിങ്ങളുടെ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പോൾ ട്രാവൽ ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോ സിറ്റി, നിങ്ങൾ വരുന്ന ഏരിയ അനുസരിച്ചിരിക്കും ഓരോ സ്ഥലങ്ങളിലും അതിൻ്റേതായിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ തന്നെ സിറ്റി കൗൺസിൽസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ നോട്ടിംഗ്ഹാമിലുണ്ട് അല്ലെങ്കിൽ ഡർബിയിലുണ്ട്, അപ്പോൾ അവിടുത്തെ സിറ്റി കൗൺസിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ആണ് അവൈലബിൾ ആണെന്നുള്ള കാര്യം നോക്കുക. ഇപ്പോൾ നോട്ടിംഗ്ഹാം ഞാൻ പറയുകയാണെങ്കിൽ എക്സാമ്പിളിന് ഇവിടെ ട്രാം അവൈലബിൾ ആണ്, പബ്ലിക് ബസ് അവൈലബിൾ ആണ്. അത് ഡിഫറെൻറ്റ് സർവീസസ് പ്രൈവറ്റും ഉണ്ട്, പബ്ലിക് ബസ്സുകളും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ട്രെയിൻ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുക. പിന്നെ കൗൺസിലിൽ തന്നെ ഈ ട്രാവലിന് ഡിസ്കൗണ്ട്സ് കാണാം. അതായത് ഈ ട്രാമും ബസ്സും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള കാർഡ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് 24 hours ഒരു മാസത്തേക്ക് ഇത്ര രൂപ ഒരു ഫിക്സഡ് പേയ്മെൻറ്റ് അവർ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാമോ ബസ്സോ 24 hours നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാവലിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന കുറച്ച് ആപ്ലിക്കേഷൻസാണ് യൂബറിൻ്റെ. ഓക്കെ, ട്രാവലിന് വേണ്ടിയിട്ട് യൂബർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിടാം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല സിറ്റികളിലും അതിനനുസരിച്ചായിട്ടുള്ള കുറേ സംഭവങ്ങൾ വരാറുണ്ട്. ഈ ലൈക്ക് അവരുടെ തന്നെ കോമൺ ലോക്കലായിട്ടുള്ള ആപ്ലിക്കേഷൻസ് വരാറുണ്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇവിടെയാണ് ഞാൻ നോട്ടിംഗ്ഹാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നോട്ടിംഗ്ഹാം ടാക്സി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നോട്ടിംഗ്ഹാം കാർസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ്, അല്ലെങ്കിൽ DG cars ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ടാക്സി അവൈലബിലിറ്റി കാണും, ടാക്സി മാൻ കാണും, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷേ ഹാൻഡി ആയിട്ടുള്ളത് യൂബർ ആയിരിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അത് ഷെയർഡോ പൂളോ അല്ലെങ്കിൽ സിംഗിളായിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഏത് സിറ്റിയിലാണ് നിങ്ങൾ വരുന്നത് വെച്ചാൽ പ്രോപ്പറായിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾ NHSലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്കൗണ്ടഡ് ഓപ്ഷൻസ്, അതായത് ട്രാവൽ ടു വർക്ക് എന്ന് പറയുന്ന സ്കീം കാണും. Okay, travel to work scheme അത് NHSലല്ല നിങ്ങൾ വർക്ക് ചെയ്യുന്ന പല സ്ഥലങ്ങളിലാണെങ്കിൽ അവർ ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടഡ് ട്രാവൽ സ്കീംസ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ സൈക്കിൾ ടു വർക്ക് സ്കീമുണ്ട്. ഓക്കെ, ഒരുപാട് പേർക്ക് സൈക്കിൾസ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സൈക്കിൾസ് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ഇലക്ട്രിക് സൈക്കിൾസ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ പോയി വരാം. പിന്നെ അത് കൂടാതെ നിങ്ങളിവിടെ UKയിൽ വന്നതിന് ശേഷം നിങ്ങളൊരു പ്രൊവിഷൻ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ തിയറി എക്സാം എഴുതി നിങ്ങൾ എന്താ പ്രാക്ടിക്കൽ കംപ്ലീറ്റ് ആക്കണമെന്നില്ല, നിങ്ങൾ തിയറി എക്സാം മാത്രം കംപ്ലീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊവിഷണൽ ലൈസൻസ് കിട്ടും. ഓക്കെ, പ്രൊവിഷണൽ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പല സിറ്റികൾ, ഇപ്പോൾ ഇവിടെ നോട്ടിംഗ്ഹാമിലാണെങ്കിൽ നമുക്ക് ഇ ബൈക്സ് ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ ബൈക്സ് സിറ്റി കൗൺസിലിൻ്റെ പാർട്ടായിട്ട് വെച്ചിട്ടുള്ള ഈ ബൈക്സും ഈ സൈക്കിൾസും വരും. അപ്പോൾ ഈ ബൈക്സൊക്കെ നിങ്ങൾക്ക് പ്രൊവിഷണൽ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ഈ ബൈക്ക് യൂസ് ചെയ്ത് കൊണ്ടുപോകാം. അങ്ങനെ ഒരുപാട് സിറ്റികളിലുണ്ട്. ഇപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന നോട്ടിംഗ്ഹാമിനെ പറ്റിയിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ അതിന് നിങ്ങൾക്ക് പ്രൊവിഷണൽ ലൈസൻസ് മസ്റ്റായിട്ട് വേണം. പക്ഷേ പ്രൊവിഷണൽ ലൈസൻസ് കിട്ടാൻ വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല, തിയറി മാത്രം നിങ്ങൾ പഠിച്ച് പാസ്സായാൽ മതി.
പക്ഷേ അതിനനുസരിച്ച് നിങ്ങൾ പ്രാക്ടിക്കലും കൂടെ എടുത്ത് തീരെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റെഡിയായി, മനസ്സിലായോ? അപ്പോൾ അത് ഒരു ഇതും കൂടെ എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടും കൂടെ നിങ്ങൾക്ക് കരുതി വെക്കാം. പക്ഷേ ഈ ബൈക്സ് ഭയങ്കരമായിട്ട് അവൈലബിൾ ആണ്. പിന്നെ പല സ്ഥലങ്ങളിലും സൈക്കിൾസും അവൈലബിൾ ആണ്. അത് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും ഫെയർ കോസ്റ്റ് ആയിട്ട് വരിക. പക്ഷേ നിങ്ങളുടെ ട്രാവലിന് നിങ്ങളത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ഫൈനലായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ. കാര്യം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ അല്ലെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ നമ്മുടെ ബാങ്കിങ്, അതാണ് നമ്മുടെ അഞ്ചാമത്തെ അല്ലെങ്കിൽ ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബാങ്കിങ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഒരു ഫിസിക്കലി വേണമെങ്കിൽ പോയി ഒരു ബാങ്കിൽ നിങ്ങൾക്ക് നാറ്റ്വെസ്റ്റ് ഉണ്ട്, ലോയിഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പല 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 ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാങ്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. ബാർക്ലേസ് പോലത്തെ ബാങ്കുകളുണ്ട്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ആയിട്ടുള്ള ബാങ്കുകളുണ്ട്. നിങ്ങളത് പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കൺവീനിയൻറ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇല്ല ഇനി നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ കാർഡുകൾ നിങ്ങൾക്കിപ്പം സാലറി വരുന്ന അക്കൗണ്ടിലേക്കുള്ള കാർഡുകളോ അല്ലെങ്കിൽ മോസ്റ്റ് ഫണ്ട് കിടക്കുന്ന കാർഡ് നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് പോയിട്ട് യൂസ് ചെയ്യാം. കാര്യം ഒരുപാട് സ്കാമൊക്കെ നടക്കുന്ന സമയമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഓൺലൈൻ ബാങ്ക് അക്കൗണ്ടും കൂടെ എടുക്കുന്നതാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക. മോൺസോ പോലത്തെ ഒരുപാട് സെപ്പറേറ്റ് ബാങ്കുകളുണ്ട്, ഓക്കെ, പ്രൈവറ്റ് ബാങ്ക്. അപ്പോൾ അതെടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോപ്പിങ്ങിനും കാര്യത്തിനൊക്കെ പോകുമ്പോൾ ഈ കാർഡിൽ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് മാറ്റിയിട്ട് ഒരു 100 പൗണ്ടോ 50 പൗണ്ടോ അങ്ങനെ മാറ്റിയിട്ടേക്കാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, പുറത്ത് പോയിട്ട് ടാപ്പ് ആൻഡ് ഗോ ആയിട്ടൊക്കെ യൂസ് ചെയ്താൽ മതി. കാര്യം ഇവിടെ എല്ലാ കാര്യങ്ങളും ടാപ്പ് ആൻഡ് ഗോ ആണ്. നിങ്ങളൊരു ബസ്സിൽ കയറിയാലും ശരി, സാധനം മേടിക്കാനാണെങ്കിലും ശരി, ഒന്നുകിൽ ആപ്പിൾ പേ അല്ലെങ്കിൽ കാർഡ് വെച്ചിട്ട് നിങ്ങൾ ടാപ്പ് ചെയ്യുക. ഇങ്ങനെയായിരിക്കും നോർമലി സംഭവിക്കുക. കാശ് കൊടുത്ത് പോകുന്ന പരിപാടി വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലത്തെ ഒരു പ്രൈവറ്റ് ബാങ്ക് അക്കൗണ്ട് കൂടെ നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ, ഒരു ഓൺലൈൻ ബാങ്ക് അക്കൗണ്ട് കൂടെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതിന് നിങ്ങൾ ഫിസിക്കലി ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. മൊബൈലിൽ നിങ്ങൾ മോൺസോ എന്ന് പറയുന്ന ആപ്പോ അല്ലെങ്കിൽ ഏത് ബാങ്കോ, ഞാൻ യൂസ് ചെയ്യുന്ന മോൺസോ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് അല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യും, നിങ്ങൾക്ക് അക്കൗണ്ട് രജിസ്റ്റർ ആവുകയും ചെയ്യും. അവർ നിങ്ങൾക്ക് എന്താ പോസ്റ്റ് ബൈ പോസ്റ്റായിട്ട് നിങ്ങൾക്ക് മോൺസോയുടെ ഡെബിറ്റ് കാർഡ് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും എന്തായാലും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ അത് കൂടാതെ തന്നെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന കാര്യം അത് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇവിടുത്തെ എന്താ വോട്ടവകാശമുണ്ട്. ഓക്കെ, അപ്പം വോട്ടിംഗ് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു തരണം. അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ഭയങ്കരമായിട്ട് ബാധിക്കും, മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വെച്ചിട്ടാണ് നമുക്ക് പിന്നീട് പിന്നീട് നിങ്ങൾക്ക് വീടെടുക്കുന്നത്, മോർട്ട്ഗേജ് ആവട്ടെ, ലോൺ എടുക്കുന്നതാവട്ടെ, അതെല്ലാം depends upon your credit score ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ഇലക്ട്രൽ രജിസ്ട്രേഷൻ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. അത് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ലിപ്പ് പോലെയൊക്കെ കിട്ടും. ഓക്കെ, നിങ്ങൾ ഇലക്ട്രൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ജസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ electoral registration.gov.uk എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് കോഡും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. ഈസിയാണ്, സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു 5 ക്വിക്ക് തിങ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് UKയിൽ വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നുണ്ടെങ്കിലോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒരുപാട് ക്വയറീസ് ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതുകൊണ്ട് എല്ലായിടത്തും ഓരോരുത്തർത്തായിട്ട് മെസ്സേജ് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം ഒരുപാട് കുട്ടികൾക്ക് അത് യൂസ് ആവും, അറിഞ്ഞുകൂടാതിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ it's me Yadu Krishna signing off from Mallu Nursing Couple. Bye.